Guys, welcome to Rosh vlog. ഒരു വ്ളോഗ് തുടങ്ങാമെന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇന്നിവിടെ സ്പെയിനിലാണുള്ളത്. സ്പെയിനിൽ പോർട്ടിന്റെ പേര് ഗ്രാൻ കനേറിയ. എന്റെ ഒപ്പം രണ്ട് വിശിഷ്ട അതിഥികൾ കൂടെ ഉണ്ട്. വ്ളോഗിൽ കാണാം. എല്ലാമുണ്ട്.
വേൾഡ് ഒക്കെ ഉണ്ട്, വേൾഡ് ഒക്കെ ഉണ്ട്, കൃഷിയുണ്ട്.
Hi.
Yeah, let's go have, man. I'm too hungry.
Is a plate hot?
If you want to cook, there. You cook them.
Who will cook?
My God.
എടാ, നമ്മൾ കുറച്ച് റൈസ്.
തുടങ്ങല്ലേ?
അവൾ മറ്റേ ഫ്രൂട്ട്സ് എടുക്കാൻ പോയാ.
ഇനി ഫുഡ് എടുത്തിട്ട് കാണാം.
ഇനി ഫുഡ് എടുത്തിട്ടാണ് നമ്മൾ ക്ലീൻ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന, എനിക്ക് തോന്നുന്നു
ഒച്ചത്ത് പറടാ, പട്ടിയിൽ ബൈക്കൊന്നുമില്ല.
ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈ ഗീ റൈസിന്റെ മോഡലൊരു റൈസാണ്.
നാട്ടിൽ കിട്ടുന്ന
ഇത് നമ്മൾ കഴിച്ചു നോക്കാൻ പോവാണ്. എന്താണെന്നറിയില്ല, കുറച്ച് അതിൽ റോസിന് കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോ ഇത് കഴിച്ചിട്ട് പറയാം അതെങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം. നമ്മുടെ കൂടെ എറിക്ക ഉണ്ട്.
ഫ്രൂട്ട്സ് കഴിക്കാനാണ് ഇവന് കപ്പൽ കഴിച്ചാ പോരടി. എടാ ഞാനേ ഇതെടുത്തിട്ട് പിടിക്കാം, നല്ലേ.
തുടങ്ങിക്കോ.
സംഭവം ഇത് free അല്ല,
Take a picture for blood.
കഴിക്കണം. വ്ളോഗ് എടുത്തോളാം. ഫ്രീ അല്ല, പൈസ കൊടുത്ത് വാങ്ങിയതാണ്. 15 യൂറോയ്ക്ക് ഇത് മൊത്തം അൺലിമിറ്റഡ് ആണ്. അൺലിമിറ്റഡ് ആക്കിയിട്ട് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. നമ്മൾ കഴിച്ച് തീർക്കുന്നതാണ് നമ്മുടെ വിശ്വാസം. പിന്നെ ഇത് ഞാൻ സ്പെഷ്യൽ ഓർഡർ ചെയ്തതാണ് എനിക്ക് വേണ്ടി. സാധനമല്ലേ അന്റെ ഒരു ഫ്രൂട്ട്സ്.
Mama is
എന്റെ ഒപ്പമുണ്ട് വിഷ്ണു ഉണ്ട്, എറീക്കയുണ്ട്. ഓ മേ,
അപ്പോ ഗൈസ്, ഇത് നമുക്ക് കഴിച്ചിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്നുള്ള.
I miss guest.
ഇതൊക്കെ നമ്മള് ആദ്യമായിട്ട് കഴിക്കുന്നതാണ്.
പള്ളി പോയി പറയേണ്ടി വരും. ഇവളെന്നെ കുറ്റം വന്ന ഞാൻ അവളെ കുറ്റം.
ജസ്റ്റ് ഇത് കഴിച്ചിട്ട് ബാക്കി എങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയാം. ഇത് ഇവള് നമ്മുടെ കൂടെ വന്നതാണ്. ഇവള് ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്നൊരു ഫിലിപ്പിനോ രാജ്യത്ത് കണ്ടുവരുന്നൊരു പ്രത്യേകതനായിട്ടാണ്.
ആ
അയ്യോ, ചിലപ്പോ അയാൾക്ക് പിടിച്ചു വരില്ലേ, നോക്കണം.
so hi hi
ഓ
hi, what's your name?
You're so pretty.
Noemi. Thank you.
Noemi.
Naomi.
Hi, Noemi. You're so pretty, Noemi.
Hi Noemi, how are you? You okay?
What's his name?
Gloria.
Gloria.
Yeah.
So Adlos,
എന്താടാ?
Heb je de bruid gezien, lieverd? In de roze.
കൊച്ചിന്റെ അമ്മ വന്ന് ഞങ്ങളുടെ തടി ചാടിയിട്ട്.
Fight, let's fight.
you can cheers the beer. Cheers അടിക്കുന്ന കേട്ടോ എല്ലാം കൂടി. Cheers, Erica.
Coke by coke Erica.
I don't drink.
ഇതിവിടെ വെക്കുക, വെക്കാം.
അത് ശരി, അപ്പൊ ഞാൻ ഇതടി കല്ല് സാധനടാ.
ഇതിന്റെ പേരെന്തൊക്കെയാന്നൊക്കെ ചോദിച്ചാൽ അറിയില്ല കേട്ടോ.
ഇതിന്റെ ബാക്കിൽ നമ്മളെ നാട്ടിൽ നിന്ന് നമ്മൾ പൊളിച്ചു മാറ്റുന്ന സാധനമൊക്കെ ഉണ്ട്. ഇത് നോക്ക്,
ആകെ കോഴിമുട്ട,
കോഴിമുട്ട ഉണ്ട്. ഇത് സ്പെയിനിലത്തെ കോഴിയിട്ട മുട്ടയാണ്.
സ്പെയിനത്തെ കോഴിമുട്ടയല്ലേ. സ്പൂണൊക്കെ തൽക്കാലം ഒഴിവാക്കി.
സ്പൂണൊക്കെ മടുത്ത് സ്പൂണിലൊന്നും കുത്തിയിട്ട് കിട്ടുന്നില്ല. അങ്ങനെ വിശന്നിട്ടാന്ന് ഒരു രക്ഷയില്ല. നമ്മള്
എന്നെങ്ങാട്ടി ആക്റ്റീവാണല്ലോ വ്ളോഗിൽ. എന്നാ പിന്നെ അനക്കൊരു ചാനൽ തുടങ്ങിയാൽ പോരെ.
അത് ശരി.
ഗൈസ്, ഏതോ സുപ്രഭാതത്തിൽ ഗ്ലാഡ്സനെ കണ്ടുപിട്ടിരിക്കുന്നു. ഫോട്ടോ മാനേജറാണ് ഞങ്ങളുടെ കപ്പലിലെ.
ഗ്ലാഡ്സൺ നമ്മുടെ കൂടെയുണ്ട്.
പിന്നെ ഇത് ഗ്ലാഡ്സന്റെ ശിഷ്യത്തിയാണ്, പുതിയതായിട്ട് വന്നതാണ് കപ്പലിൽ. നിങ്ങൾ എന്തേ കഴിച്ചേ?
ഞങ്ങൾ രണ്ട് പേര് കഴിച്ചു.
രണ്ട് പേര്. ഇത് കഴിക്കില്ല.
രണ്ട് ബിയർ
ഫുഡ് കഴിച്ചു.
സഹായിക്കടാ, സഹായിക്ക, തീർക്ക്,
ഇങ്ങനെ തീർത്തത് സഹിച്ചിരിക്കല്ലോ.
എങ്ങനെയെങ്കിലും തീർക്കാൻ നോക്ക്.
എന്താണ് ആ ഇത് ഓഫേ ഓഫേ. എന്നാ കഴിച്ചെന്നിട്ട് എന്നാ കഴിക്കുന്നില്ല? ചെറിയ ചിയേഴ്സ് അടിക്കുന്നോ?
ഞാൻ കഴിച്ചതാ. ഏയ് വേണ്ട വേണ്ട.
സിപ്പടിക്കണോ?
ബിറോണോ?
നീ ചായ അടിക്ക, എന്നെ അടിക്കില്ല.
Hi Erika, how are you?
We've been
On the beach, aquarium.
ഇപ്പം ഗ്ലാഡ്സൺ നമ്മുടെ പുതിയ വ്ളോഗ്
you swim?
It's too much
Plenty people there.
ഗ്രൂപ്പിൽ വരുന്നതായിരിക്കും.
crowd, yeah.
Crowded.
Too crowded. It's Saturday, no?
ഞങ്ങളുടെ പുതിയ വ്ളോഗാ, ഫസ്റ്റ് വ്ളോഗാട്ടോ. എല്ലാരും എടാ പൂക്കള ഷർട്ട് ഇത് കൊള്ളാട്ടോ ഗ്ലാഡ്സാ. അടുത്ത എന്റെ ടീച്ചർക്ക് തന്നെ മതി.
പൂവല്ലടാ, എന്താ നീ അടിച്ചത്?
പൂക്കള ഷർട്ട്, വൈറ്റ് ഷൂ.
തെങ്ങാടോ, തെങ്ങോലയാണ്.
അത് തെങ്ങായിരുന്നു, കണ്ണാടി ഇട്ട കൊണ്ട് കണ്ടില്ല.
എവിടുന്നാ കഴിച്ചേ? എവിടുന്നാ കഴിച്ചേ?
ആ ബീച്ച്
എനിക്ക്
ആറങ്ങ മേടിച്ച്.
ഏത് മറ്റേ ബീറോ?
ഞാൻ ഏകദേശം ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ട്.
രണ്ടാളോടും ചാമ്പി.
ഗൈസ്, എന്റെ ബീർ അടിച്ചു മാറ്റി അടിക്കണു ഗൈസ്. എന്തേലും ഇവിടെ നിന്ന് എടുത്ത് കഴിച്ചോന്ന് പറഞ്ഞതാ.
എന്റെ പേര് മൊത്തം തീർത്ത് ലാസ്റ്റ് എനിക്ക് കിട്ടിയത് മാത്രമാണ് കേസ്.
ആ അതാ എന്തപ്പ ചെയ്യാ. ഇതിപ്പോ പുറത്തുനിന്ന് ആളിറക്കിയിട്ട് നാട്ടിൽ നിന്ന് ആളെത്തില്ല ഇവിടെ.
തുപ്പം ചെല്ലാ മോളെ മൊത്തക്ക്.
யார் பார்த்து இந்த பேச பேசுறேன்னு?
ആക്കണ പരിപാടിയില്ല നമുക്ക്, വേസ്റ്റ് ആക്കണ പരിപാടിയില്ല.
ചിരിച്ചിട്ട് ഏ അങ്ങനെ.
Eat more eh.
എറിക്ക, എന്റെ വയററിഞ്ഞു. My stomach is full.
Eh! Not
എന്തപ്പത് second round? Wow.
Erika is second round. So
എനിക്കാവാത്ത കൊണ്ട് ഞാൻ ചെമ്മീനിലൊതുക്കി.
she's staying here only today.
ചെമ്മീനും ബീറും അത് മതി. Vishnu sir, ഇതേതാ പോട്ടെന്ന് വ്യക്തമാക്കി പറഞ്ഞു കൊടുക്കൂ.
ഇത് പോട്ട് വ്യക്തമായിട്ട് പറയാന്ന് വെച്ചാൽ ഗ്രാൻഡ് കനറിയ എന്ന് പറയുന്ന ഒരു പോട്ടാണ്. Erica, so what about
what?
This port
this port like Gran Canaria? So you can say something like
Gran Canaria in which country?
This Gran Canaria is we call it
Grand
Fast, we don't have that much time to.
nude beach.
Nude Beach also is very nice also, and also
Oh, so
So
maybe
അടുത്ത
Atol
saffron.
നമ്മൾ പോവാൻ പോകുന്നത് nude ബീച്ചിലോട്ട്.
wants to go to the beach just to see the ass and the boobies.
Oh.
Yeah.
So maybe next we will going there only. So anyway, so Erika also is very excited.
<laughs>
Erika, you excited?
So, to see the boobs and the ass.
Yeah.
I think you're the one who excited.
I already been there.
Why you told me you never been here? Mm.
To bring you from there to here.
Ari Baba, how many times I've been here?
Here only.
But you are not been with us, right?
But only Mama is there.
You are not been with us, right?
Only Mama is there, no Papa.
Where? In the nude beach.
Mm. Only
Diet ആയതുകൊണ്ട് ഇത്രേ കഴിക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഒപ്പം രണ്ടുപേരുണ്ടായിരുന്നല്ലോ, എവിടെ?
too much, huh? See?
Who?
Not good, huh?
No, you only. അടുത്തത് നമ്മളിതാ ഇവിടെ, എവിടെ?
Nude beach.
Nude ബീച്ചിൽ. ഇനി അങ്ങോട്ടേക്കുള്ള കാഴ്ച അങ്ങനെ ഒന്നും കാണണ്ട അല്ലേ? കാണിച്ചു തരാല. Wow, patrol. You are excited?
I'm doing dialing. I'm dialing, no?
Dial.
ഡയലിങ്ങോ? ഇവിടെ ആരെ വിളിക്കണേ?
Ooh, oh my God.
guys, ഇതാണ് nude beach. പക്ഷെ ഇവിടെ ക്യാമറ അലോഡല്ല. വിഷ്ണു ചേട്ടൻ മാരീഡ് അല്ലേ?
ഞാൻ മാരീഡ് ആണ്. ഇത് നോക്കണ്ട.
Video allowed അല്ല, എന്നാലും ഇതിലങ്ങനെ കാണത്തില്ല. Erika, you seen something?
Too much boobies and asses here. I think Atul and Vishnu so happy.
I see. There.
Older.
Hey, what if the lady in India is doing that? It's okay?
Not okay.
No, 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 man. Very big issue.
Atule!
Yo.
Doing vlog, but nothing to say. My good days.
Since we can edit now after.
Sorry.
After onwards.
You will upload.
This one is like a wow.
One. And this one, try this with a half face.
Yeah, it's same, similar.
This one.
ഇപ്പുറത്താട്ട്.
അനക്ക് ആട്ടിത്തര ഈ ആട്ടുന്ന എടുക്കണ്ടേ അയ്യേ.
ഇവൻ കോഴിക്കോടുകാരൻ തന്നെ.
This one Moilar തൊപ്പി. ഇത് മൊയിലാർ മാത്രം ഇടുന്ന തൊപ്പിയാണ്.
എടാ, ഇത് nude ബീച്ച് അല്ല എന്ന് പറയുന്നവർക്ക് നമ്മൾ എന്താ പറയണ്ടേ?
ഇത് nude ബീച്ച് അല്ല എന്ന് പറയുന്നവർക്ക് രണ്ട് ചവിട്ട്
എന്ന് പറയുന്നവർക്ക് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് മെസ്സേജ് അയക്കുകയാണെങ്കിൽ തെളിവ് സഹിതം
തെളിവ് സഹിതം നമ്മൾ തരുന്നതായിരിക്കും. ഇതിന്റെ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും ഗൈസ്, തീർച്ചയായിട്ടും.
ഇൻസ്റ്റാഗ്രാമിന്റെ ഇൻസ്റ്റാഗ്രാം പേര് പറയട്ടെ നമ്മളെ, അതുൽ റോഷ്.
ഇൻസ്റ്റാഗ്രാം പേര് അബ്ദുൽ റോഷ്.
മെസ്സേജ് അയക്കുകയാണെങ്കിൽ അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ളൊരു ഉത്തരം അടുത്തൊരു വ്ളോഗിൽ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും.
ഏയ് അതൊന്നും പറ്റൂല, അടുത്ത വ്ളോഗ് ഒന്നും എടുക്കാൻ സമയമില്ല.
എന്തായാലും എന്തായാലും
എടാ
അരെ we have no coin.
എടാ, സ്മോൾ വാട്ടർ ഉണ്ടോ ചോദിച്ചു.
അരെ drinking water, no small water.
Yeah, 1 litre, 2 litre bottle. Yeah, okay, it's a fridge.
Take take. എവിടെ ഏതെങ്കിലും ഒന്ന് എടുക്കണോ? Okay, take take take.
Yeah,
Wait, this one? I think this one is.
one is enough.
എടാ ഓളൊരു one one is enough.
You already taken?
Yeah, I like this.
Okay, take one.
Ah, you take one.
Oh, but I don't have.
Arey I have coin no. It's enough, I think.
No, don't have.
Yes, three enough. This 1.50.
Take this one.
€2.10.
How much?
€2.10.
€2.10.
€2 and
10.
10. Thank you.
Thank you.
Same one.
അതെന്റെ ബാഗിൽ.
ബാഗിലിടാം.
Ne, du?
എന്തിന് മൈക്കോ?
ഇതെന്തിനാ സാധനം? ഇതെന്തിനാ ഉപയോഗിക്കുക?
ഈ സാധനം ഇതിപ്പോ എന്തിനാ ഉപയോഗിക്കാന്ന് പണക്കാൻ അങ്ങനെ പറഞ്ഞുതരാ വ്ളോഗിൽ. വ്ളോഗ് ഒറ്റ മിനിറ്റ് കട്ട് ചെയ്യട്ടെ.
അപ്പൊ ഇതോ, ഇത് കൈമിലിടുന്ന സാധനം
ഗൈസ്, ഞാൻ ഇവര് പറഞ്ഞു കൊടുത്തു വിശ്വസിക്കുന്നില്ല. ഇതൊന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു കൊടുക്കും ഇവൻ എന്താണ്.
നമുക്ക് അറിഞ്ഞൂടാനാണ് ഗേസ്.
പിന്നെ ഇതിപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിണ്ടാവല്ലോ.
പിന്നെ ഇതുണ്ട് guys.
ഇന്നത്തെ ദിവസം എന്തെന്നുള്ള പരിപാടി. പിന്നെ ഇത് ഇതിൻ്റെ വലുത്.
Guys,
Yeah,
വേറെ
Phone holder eh.
phone holder. Why you need phone holder?
phone holder.
Yeah.
They doesn't have phone holder.
You can't understand the phone holder.
You please show me.
Yeah, you understand. You are partner.
This or this or this.
Okay, how much for this?
This is with card. This is the 8.
8.
Yeah, and this is the 12. This is with card. The card.
Which phone holder you want? So you need to hold in the bed, right?
Yeah, for the bed.
Here.
Yeah, not no.
This.
Not extended
Here.
കൊള്ളാല്ലേ? കുറേ സാധനമുണ്ട്.
അടിപൊളി സാധനം.
മറ്റേ സ്റ്റിക്കിനൊക്കെ 8 യൂറോ കാര്യമാണ്.
നമ്മള്
ഇത് നൈസ് ആണ് കേട്ടോ.
ലൈറ്റൊക്കെ ആ ക്യാമറ നല്ലല്ലോ.
ഇത് മറ്റേ റൂമിലോട്ടേക്ക് മറ്റേ ഇത് വരില്ലേ, മുകളിലോട്ടേക്ക് ലൈറ്റ് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
ലൈറ്റ് ലൈറ്റ് ഓക്കെ, ലൈറ്റ് ലൈറ്റ്. ഇത് രാത്രി ഇട്ടാലും മറ്റേ ഫുള്ള് സൂര്യന്, മറ്റേ നക്ഷത്രം സൂര്യൻ. ആ.
അതന്നെ.
Yeah, this one also stands, so you need to set up that thing. So
Ask her no how to put this one.
I think that one.
where is she?
But it's for the this thing wall, no?
Yeah.
See, wow, Erika.
But it's 360.
Yeah, it's 360.
Yeah, it's good. Okay, remove.
First you check if you can keep your phone over here or what.
Yeah. Oh.
You need to press somewhere.
I think
Huh?
പൊട്ടന്റെ പൂമാലിട്ടിയ അവസ്ഥയാണല്ലോ.
I don't know. Will break. Don't break it. Ah, this one.
this already.
See. Mm.
Powerful.
Okay. Eh.
We can't already
Remove.
No, we just put them now.
Phone holder.
Got new.
You got cow also.
Gracias. Oh, yes.
Today cow party, right? You can take this.
Yeah. See, you can take this.
Just go take this.
Erika, you want milk?
Dede.
Then set, man.
Huh?
Dede.
They.
Dudu.
Erika, next time we'll go over there. Huh?
Okay. There is still
Yeah, next time we
Yeah,
Gran Canaria.
need to go there, huh?
it's free for crew.
But you're going home, Baba.
This is free for crew, no?
Yeah?
He only going home, no?
Yeah, of course, man.
I'll be here.
So yeah, I'm the one not here. Or maybe so 14 days cruise I have to get in.
അപ്പോ നമ്മുടെ Bus എത്തിയിരിക്കുന്നു.
So we're going together, okay?
Yeah.
തിരിച്ച്
Let's see
But there is
കപ്പലിലോട്ടേക്കുള്ള
what is it.
still Gran Canaria?
bus.
Still?
Still, hopefully, man.
Yeah, after like next cruise it will be like 7 days.
So I will check.
After that it
Yeah.
And then Gran Canaria again.
will be 14 days cruise. So it will be there for Gran Canaria.
Yeah, still there.
മോനെ ചൂട് സഹിക്കാൻ വയ്യ.
Heavy
ചൂട് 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 അഭിനയിച്ച് കാണിച്ച
ചൂട് ഒരു രക്ഷയില്ല. അമ്മോ. ഓ, അതാ കിട്ടിയില്ല തോന്നുന്നു. ഇതൊരു കൂടി എന്താ ചെയ്യലേ. ഓ, എന്നൊക്കെ പറഞ്ഞാല് വേറെ ലെവൽ.
ഗൈസ്, ഇതിൽ കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യത്തേക്കൊക്കെ മൈക്ക് വാങ്ങാനുള്ള ബഡ്ജറ്റ് സെറ്റ് ചെയ്യട്ടെ.
നമ്മളിപ്പം കേറിയിരിക്കുകയാണ്, നമ്മളത് പൈസയും വരുമാനമൊന്നും ഇല്ലാത്ത ടീമാ.
ദാരിദ്ര്യം പറയല്ലടാ ചെറ്റേ. ഗൈസ്, ഇപ്പൊ നാട്ടിൽ പോവാ. നാട്ടിൽ പോയിട്ട് വരാൻ നേരത്തെ മൈക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞു.
ഓഗസ്റ്റ് 27 ഞാൻ നാട്ടിൽ പോവാ. ഞാൻ ഇതിനു വേണ്ടി ഒരു മൈക്ക് കൊണ്ടുവരാനാണ് എന്റെ തീരുമാനം. മുട്ടായി തെരുവ് പോയാൽ വില കുറഞ്ഞ സാധനം കിട്ടും, എന്തായാലും ഞാൻ കൊണ്ടുവരുന്നില്ല.
ഇവ നമ്മള് നമ്മുടെ വില കളയും. നമ്മളെ വില ഉള്ളൊരു സാധനം പിടിക്കാം.
Huh?
ആ ആന്നൊക്കെ കോൾ മീ അതുലേ അതുലേ.
Adole, Adole, Vishnule, Vishnule,
ആ വിഷ്ണുലേ, വിഷ്ണു ഏട്ടാ,
അല്ലേ വിഷ്ണു
Vishnota, Vishnu Eta.
Vishnu ഏട്ടാ, ആ വിഷ്ണു ഏട്ടാ, ഏട്ടത്തി കാണണ്ട.
ഏട്ടാ? അയ്യോ, മോളേക്കുന്ന ലോകാണല്ലേ.
ആ എന്താ മള്ള
നമ്മളിപ്പോ കപ്പലിലേക്ക് തിരിച്ചു പോവുകയാണ്. നമ്മളെ ഡ്യൂട്ടി
അനക്കേ എന്റെ ഫോണിലെ ഈ സ്വന്തമായിട്ടൊരു ബ്ലോഗ് എടുത്തോട്ടോ.
ഒരു മോഡൽ
ഇതാണ് നമ്മുടെ കപ്പല്, നമ്മുടെ കപ്പല് എറിക്ക, ഇതാണ് നമ്മുടെ കപ്പല്.
ഈ
ആ കപ്പല് ഇങ്ങോട്ട് തിരിക്കൂലേ, കപ്പൽ ഇവിടെയാണല്ലോ.
കപ്പൽ ഇവിടെയാണ്. നമ്മൾ തിരിഞ്ഞ് വേറെ അങ്ങോട്ടാ പോകണം.
ഗൈസ്, പിയാൻഡോ ക്രൂസ് കേട്ടോ. പിയാൻഡോ ക്രൂസിലെ വെഞ്ചൂറയാണ്, വെഞ്ചൂറ പാസഞ്ചർ കപ്പലാണ്, അറിയാത്തവർക്ക് വേണ്ടി.
അല്ലാണ്ട് പലരും കപ്പലൂടെ കൊണ്ട്.
നല്ല കോമഡി, അടുത്ത കോമഡി. ഇങ്ങനെ സഹിക്കണം ഗൈസ്, ഓഗസ്റ്റ് 27 വരെ സഹിക്കണം.
കപ്പലിന് കണ്ണെന്ന് വെള്ളം വരുന്ന രണ്ട് ഇതെടുക്കുന്ന മുന്നിൽ രണ്ട് സൈഡിൽ കൂടി വലിക്കുന്നുണ്ടില്ല, കരയുന്നുണ്ട്.
വലിപ്പല്ല കേട്ടോ, കഴിഞ്ഞ കൊല്ലത്തെ അത്ര വലിപ്പല്ല, വെഞ്ചുറിക്ക് അത്ര വലിപ്പം വരാ.
ഇല്ല ഇല്ല, ഇത് വളം പോരാ.
നീ മൂന്ന് കൊല്ലം ഇവിടെ നിന്നൊരു കാര്യമില്ല. ഞാൻ ഈ കൊല്ലം ഈ കപ്പലിലോട്ട് വന്നേ, അതിന് ബാക്കി കൊല്ലങ്ങളൊക്കെ അതിന് വേറെ കപ്പല്ലേ.
ക്യാപ്റ്റൻ അങ്ങനെ വളം കൊടുക്കല്ലേ.
ഓ, ഇത് നമ്മള് കേറിനോടത്ത് എത്തിയില്ലേ?
ഇത് നമ്മള് ഡയറക്റ്റ് കയറുന്നിടത്തിലാണ് നമ്മൾ എത്തിച്ചല്ലേ.
സംഭവം വലിപ്പല്ല എന്ന് പറഞ്ഞാൽ നീട്ടണ്ടട്ടാ. കമ്പനിക്ക് ഒരു പ്രൊമോഷൻ ആയിക്കോട്ടെ. ആരെങ്കിലും ക്രൂസ് ഷിപ്പിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിളിക്കണ്ട, കേറ്റില്ല.
നമ്മള് വേറൊരു സ്ഥലത്ത് മാറിപ്പോയി.
മാറിപ്പോയോ? എവിടെ മാറിപ്പോയി?
നമ്മള് ബേക്കിലല്ലേ കയറുന്നത്. അത് നമ്മളെ കപ്പലില് വെള്ളം വെള്ളം
വെള്ളോ
വെള്ളം നിറങ്ങി.
എന്ത്? ഇതാണ് നമ്മൾ വന്ന ബസ്.
അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. ഇനി നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. അതുവരേക്കും വീണ്ടും വരെ. എന്താ മറ്റേതെന്താ പറയാ, വീണ്ടും വരുമ്പോഴേക്കും എന്താ സാധനം കിട്ടുന്നില്ലല്ലോ പണ്ടാരം.
വീണ്ടും
എന്നോടും ചോദിച്ചിട്ട് കാര്യമില്ല.
വൈൻഡപ്പ് ചെയ്യാൻ പറഞ്ഞത്.
വൈൻഡപ്പ് ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചേ, ആ സാധനം കിട്ടുന്നില്ല. വീണ്ടും വരയ്ക്കും വണക്കം. ആ അതന്നെ.